നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സൗന്ദര്യം സംരക്ഷിക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും, അതിപ്പോൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമല്ലോ കാര്യമല്ലേ. അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ക്രീമുകളും ലോഷനുകളും ഫേസ് പാക്കുകളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. മുഖ സൗന്ദര്യവും മുടിയുടെ സൗന്ദര്യവും എല്ലായിടത്തും നമ്മൾ എന്ത് ഏതൊക്കെ രീതിയിൽ നമ്മുടെ സൗന്ദര്യം നമുക്ക് പുറത്ത് കാണിക്കാൻ കഴിയുമോ അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ സൗന്ദര്യ സംരക്ഷണത്തിൽ എനിക്ക് കിട്ടിയ ഒരു എട്ടിൻ്റെ പണിയാട്ടോ ഇത്. വേറൊന്നുമല്ല, ഒരു കാത് കുത്തി കാത് കുത്തിയിട്ട് അത് ലാസ്റ്റ് എത്തിച്ചേർന്നത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിലാട്ടോ. എൻ്റെ സെക്കൻഡ് സ്റ്റഡ് കുത്തിയത് ഞാൻ പ്രശസ്തമായിട്ടുള്ളൊരു ജ്വല്ലറിയിൽ നിന്നാണ് കേട്ടോ. ഒരു അഞ്ചെട്ട് വർഷം മുമ്പാട്ടോ ഞാൻ കാത് കുത്തിയത്. അപ്പം സെക്കൻഡ് സ്റ്റഡ് കുത്തുന്നതും മൂക്ക് കുത്തുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇതിൻ്റെ മുകളിൽ തേർഡായിട്ട് കുത്തുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആഗ്രഹിച്ച് വീട്ടിൽ പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ എതിർത്തു, വേണ്ട സെക്കൻഡ് സ്റ്റഡ് കുത്തണ്ട. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തിയത്. സെക്കൻഡ് സ്റ്റഡ് കുത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു ഇടയ്ക്കിടയ്ക്ക് പഴുക്കുമായിരുന്നു. പഴുക്കുമ്പം ഇത് ഊരിക്കളയാൻ എനിക്ക് പറ്റില്ലല്ലോ, അത്രയും ആഗ്രഹിച്ച് കുത്തിയതല്ലേ. ഞാനതിൻ്റെ ചെപ്പടി വിദ്യകളൊക്കെ ചെയ്ത് അത് ഉണക്കും. അങ്ങനെയായി കുറേ നാൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു മുഴ പോലെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു അതെന്തെന്നാ ഊരി വെച്ച് കണ്ട ഓട്ടയടഞ്ഞു പോകുക വെച്ചിട്ടൊന്നും ചെയ്തില്ല. പിന്നെ ആ മുഴ വലുതാവാൻ തുടങ്ങി. അങ്ങനെ ആ മുഴ ഒരു കാപ്പിക്കുരുവിൻ്റെ ആ ഒരു മഞ്ചാടിക്കുരു കാപ്പിക്കുരുവിൻ്റെ അത്ര എത്തിയപ്പോഴാണ് ഞാനിത് സീരിയസ് ആയി കണ്ടത്. അപ്പം ഞാൻ കമ്മലൂരി വെച്ചു. ഊരി വെച്ചിട്ട് പിന്നെ ആ മുഴ വളർന്നിട്ടില്ല. പക്ഷേ ആ മുഴ രണ്ട് കാതിലും രണ്ട് സൈഡിലും ബേക്കിലും ഫ്രണ്ടിലും ശരിക്കും സെക്കൻഡ് സ്റ്റഡ് പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇത് പ്രകൃതിയിൽ നിന്നൊക്കെ കിട്ടിയ ഒരു സെക്കൻഡ് സ്റ്റഡ് പോലെ. അനിയനിടയ്ക്ക് കളിയാക്കി പറയുമായിരുന്നു, നീ ആഗ്രഹിച്ച് കുത്തിയതല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ നെയിൽ പോളിഷ് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പെയിൻ്റ് അടിച്ചാൽ മതി, അപ്പോൾ വെറൈറ്റി ഓരോ കളറിലുള്ള സെക്കൻഡ് സ്റ്റഡ് കിട്ടുന്നു. അവൻ തമാശയ്ക്ക് പറയുമ്പോൾ ഞാൻ ചിരിക്കുമായിരുന്നെങ്കിലും ഉള്ളു നിറയെ വിഷമായിരുന്നു കേട്ടോ. ശരിക്കും എൻ്റെ വലിയ സൗന്ദര്യമൊന്നും എനിക്കില്ല, എന്നാലും എൻ്റെ ഉള്ള സൗന്ദര്യം കൂടെ പോയല്ലോ എന്നുള്ള ഭയങ്കര വിഷമമുണ്ടായിരുന്നു. രണ്ട് കാതിലും ഇങ്ങനെ ഓരോ മുഴകളൊക്കെ ആയിട്ട്. ആദ്യമൊക്കെ ഞാൻ കാണിക്കാൻ പോകുന്ന സമയത്ത് അത് കൊറോണ സമയമായിരുന്നു. അപ്പോൾ പിന്നെ തുടർന്ന് അതിനെ കാണിക്കാൻ ട്രീറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. അങ്ങനെയൊക്കെ കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീടിൻ്റെ അടുത്തുള്ളൊരു ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി. അവിടെ ചെന്നപ്പം അദ്ദേഹം ഡോക്ടർ എന്തോ ഒരു ഇംഗ്ലീഷ് പേര് പറഞ്ഞു, അതെനിക്കിപ്പം മറന്നുപോയി. എന്തായാലും അത് അദ്ദേഹം കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യിച്ചു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. രണ്ട് കാതിൻ്റെയും അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയുള്ളതായിരുന്നു എൻ്റെ അമ്മോ, പേടിച്ചിട്ട് ഒരാഴ്ച ഞാൻ ഉണ്ടിട്ട് ഉറങ്ങിയിട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. ഇതിവർ നേരെ അയച്ചു കൊടുത്തത് ബയോപ്സിക്കാണ്. ഞാനപ്പോൾ സാറിനോട് ചോദിച്ചു, ഇതെന്തിനാ സാർ ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത്? അപ്പം പറഞ്ഞു, ഇല്ല ഇത് കുഴപ്പമൊന്നുമില്ല, എന്തോ ഒരു സാർ അതിനൊരു ഇംഗ്ലീഷ് നെയിം പറഞ്ഞു, അത് ഞാനിപ്പോൾ വിട്ടുപോയി. അങ്ങനത്തെ മുഴകളാണ്, അത് ഇയാളുടെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണ്, വേറെ പേടിക്കാനൊന്നുമില്ല. അതിപ്പോൾ സാധാരണ ഒരു കുരു വന്ന് താനവിടെ ചൊറിഞ്ഞാലും അങ്ങനെ ഒരു മുഴ പോലെ തൻ്റെ ശരീരത്തിൽ വരും, തൻ്റെ സ്കിന്നിൻ്റെ പ്രോബ്ലം അതെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, എൻ്റെ കയ്യിലെവിടെ ഇപ്പം ആയിട്ടൊരു ഇതുണ്ടായിരുന്നു, ചൊറിഞ്ഞപ്പോൾ ഇങ്ങനെ പൊന്തി വന്നതാണ്. അതും ഇതിൻ്റെ ഒപ്പം ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബയോപ്സി റിസൾട്ട് വന്നു. ശരിക്കും സാറിന് പേടിയൊന്നുമില്ലായിരുന്നു. അതങ്ങനെ ജസ്റ്റ് അത് അവരുടെ ഒരു ഫോർമാലിറ്റിയാണ്. എന്ത് സ്കിന്നിൽ എന്തെങ്കിലും തടിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ അയച്ചു കൊടുക്കണം. റിസൾട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ കാതിൽ അപ്പോഴാണ് എൻ്റെ കല്യാണം ഫിക്സ് ചെയ്ത സമയം, എൻ്റെ സെക്കൻഡ് മാരേജ് ഫിക്സ് ചെയ്ത സമയം, കാതിൽ രണ്ട് മുഴകളുടെ ഓപ്പറേഷൻ ചെയ്ത് വെള്ളപ്പാടുകളായിരുന്നു ഇങ്ങനെ. ഫോട്ടോഷൂട്ടിൻ്റെ അന്നാണ് ഞാനത് ശരിക്കും സേവ് the date എടുക്കാൻ വേണ്ടിയിട്ട് അവർ വന്നപ്പോഴാണ് അത് അയച്ചു കളഞ്ഞത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിപ്പം ചെറിയ, നിങ്ങൾക്ക് നോക്കിയാൽ കാണുമോയെന്നറിയില്ല, ഓപ്പറേഷൻ കഴിഞ്ഞാലും രണ്ടാമത് ചെറുതായിട്ടൊരിത് വരുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് ഇത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് ഇഞ്ചക്ഷൻ അടിച്ചിരുന്നു. സാർ വരാതിരിക്കാനുള്ള ഇഞ്ചക്ഷനാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പ്രൈവറ്റ് കരിയിപ്പിച്ച് കളയുമ്പം അതിന് കുറച്ചും കൂടെ എഫക്റ്റ് ഉണ്ട് എന്നാണ് ഞാൻ അറിയാൻ എനിക്കറിയാൻ പറ്റിയത്. അപ്പോൾ ഞാനത് കരിയിപ്പിച്ച് കളയാത്തതുകൊണ്ട് തന്നെ എനിക്ക് ചെറുതായിട്ടൊരു ഒരു ചെറിയ ഇതിലിങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇതാദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് മാത്രം എൻ്റെ സ്കിന്നിന് ഇത് കുഴപ്പമായതുകൊണ്ട് ഇങ്ങനെ വന്നതാണ്. പക്ഷെ ഇപ്പം ഞാൻ കുറേ പേരെ പരിചയപ്പെട്ടു. അത് എൻ്റെതൊക്കെ കുഞ്ഞ് ചെറുതായിരുന്നു, പക്ഷേ ഒരുപാട് വലിപ്പമുള്ള ഇതായിട്ട് നടക്കുന്നവർ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം, സൗന്ദര്യത്തെക്കാളൊക്കെ വലുതാണ് നമ്മുടെ ആരോഗ്യം. മൂക്കിലൊക്കെയാണ് അങ്ങനെ വരുന്നതെങ്കിൽ അതും കല്യാണം കഴിയാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ വളരെ ഒരു സങ്കടാവസ്ഥയല്ലേ. ആൺകുട്ടികൾക്കും വരുന്നുണ്ട്, നമ്മളിപ്പോൾ ആൺകുട്ടികൾക്കൊക്കെ കാത് കുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടീനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, കാതൊക്കെ സെക്കൻഡ് സ്റ്റഡ് മൂക്കൊക്കെ കുത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല സ്ഥലങ്ങളിൽ പോയി കുത്തുക. എനിക്ക് ഷൂട്ട് ചെയ്ത് കുത്തിയിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അതെൻ്റെ സ്കിന്നിൻ്റെ പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഡോക്ടറെയൊക്കെ കണ്ട് ഒരു അഭിപ്രായമൊക്കെ ആരാ ചോദിച്ചിട്ടൊക്കെ അങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ സമയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അതുപോലെ ഞങ്ങളുടെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകളൊക്കെ അറിയിക്കണം. Thank you.